C I D Ramachandran retired C I എന്നുള്ള സിനിമ. എനിക്ക് തോന്നുന്നു ഈ സിനിമ ഒ ടി ടിയിൽ റിലീസായിക്കുന്നു. തിയേറ്ററിൽ ഇങ്ങനെ ഒരു പടം വന്നതായിട്ട് എനിക്കറിഞ്ഞൂടാ. എന്തായാലും ഒ ടി ടിയിൽ റിലീസായിട്ടുണ്ട്. shajon ആണ് ഇതിലെ പ്രധാന കഥാപാത്രം ആയിട്ട് അഭിനയിക്കുന്നത്. ഈ സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സിനിമ ഒരു ത്രില്ലർ മൂവിയാണ്. പോലീസിൽ നിന്ന് റിട്ടയർഡായിട്ട് shajon പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ തുടങ്ങി അതിലുള്ള ഒരു പ്രധാന കേസ് അന്വേഷിക്കുന്നതാണ് ഈ സിനിമ. ഒരു ത്രില്ലർ മൂവി. അത്ര ബോറടിപ്പിച്ചില്ലെങ്കിലും എന്നാലും ഈ പടം വല്ലാണ്ട് ലേഖായിപ്പോയി. പിന്നെ എനിക്ക് തോന്നിയ ഒരു പ്രശ്നം, ഈ സിനിമ കാണുന്നവർക്ക് അറിയായിരിക്കും, ഈ സിനിമയിൽ കുറേ ഭാഗം എവിടെയെല്ലാം കട്ട് ചെയ്തതിലോട്ട് എനിക്ക് തോന്നി. അത് ഈ സിനിമ കണ്ടവർക്ക് മനസ്സിലാവും. എന്നാലും അത്ര മോശം പടമില്ല. കുറച്ച് ലേഖടിപ്പിച്ചെങ്കിലും അത്ര മോശം പടമൊന്നുമില്ല. വളരെ സൈലന്റായിട്ട് അവതരിപ്പിച്ചിന്. നല്ലൊരു thriller മൂവിയാണ്. Retired S I retired Ramachandran S I പേര് എന്റെ തന്നെ മാറിപ്പോയി.